ടെക്നോളജി ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്താണ് ആർഡിനോ? റോബോട്ടിക്സ് മേഖലയിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഹാർഡ്വെയറാണ് ആർഡിനോ. ഒരു ആർഡിനോ എന്താണ്, ആർഡിനോയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ആർഡിനോയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നതാവട്ടെ ഇന്നത്തെ വീഡിയോ.
ഇന്ററാക്റ്റീവ് പ്രൊജക്റ്റുകൾ സൃഷ്ടിക്കുന്നതിനായി ഉപയോഗിക്കാൻ എളുപ്പമുള്ള ഹാർഡ്വെയറും സോഫ്റ്റ്വെയറുമുള്ള ഒരു ഓപ്പൺ സോഴ്സ് ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമാണ് ആർഡിനോ. ഇതിൽ ഒരു പ്രോഗ്രാമബിൾ മൈക്രോ കൺട്രോളർ ബോർഡും കോഡ് എഴുതുന്നതിനും അപ്ലോഡ് ചെയ്യുന്നതിനുമായി ഒരു ആർഡിനോ IDE അഥവാ ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് എൻവയോൺമെന്റ് സോഫ്റ്റ്വെയറും അടങ്ങിയിരിക്കുന്നു. ഇത് പ്രവർത്തിപ്പിക്കുന്നതിന് ആർഡിനോ IDEയിൽ C അല്ലെങ്കിൽ C++ programming ഭാഷയിൽ കോഡ് എഴുതേണ്ടതുണ്ട്. തുടർന്ന് അത് USB cable വഴി ബോർഡിലേക്ക് അപ്ലോഡ് ചെയ്യുന്നു. സെൻസറുകളിൽ നിന്നുള്ള ഇൻപുട്ടുകൾ വായിക്കുന്നതിനും ഔട്ട്പുട്ടുകൾ നിയന്ത്രിക്കുന്നതിനും ഈ കോഡ് പ്രവർത്തിക്കുന്നു. ഒരു ആർഡിനോ സിസ്റ്റം എങ്ങനെ പ്രവർത്തിക്കുന്നു ഒന്ന് നോക്കാം. ഒരു USB cable ഉപയോഗിച്ച് നിങ്ങളുടെ ആർഡിനോ ബോർഡിനെ കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിക്കുക. അത് ബോർഡിലേക്ക് 5 വോൾട്ട് സപ്ലൈയും നൽകുന്നു. ഇനി അടുത്ത ഘട്ടം കോഡ് എഴുതലാണ്. നിങ്ങളുടെ കമ്പ്യൂട്ടറിലെ ആർഡിനോ IDE software ഉപയോഗിച്ച് സ്കെച്ച് എന്ന് വിളിക്കപ്പെടുന്ന ഒരു പ്രോഗ്രാമിന്റെ രൂപത്തിലാണ് നിങ്ങൾ മൈക്രോ കൺട്രോളറിനുള്ള നിർദ്ദേശങ്ങൾ എഴുതുന്നത്. ഈ കോഡ് C അല്ലെങ്കിൽ C++ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്ന് പറഞ്ഞല്ലോ. ഈ കോഡ് അതിന്റെ ഇൻപുട്ടുകളും ഔട്ട്പുട്ടുകളും ഉപയോഗിച്ച് എന്ത് ചെയ്യണമെന്ന് ആർഡിനോക്ക് നിർദ്ദേശം നൽകുന്നു. അടുത്ത ഘട്ടം കോഡ് അപ്ലോഡ് ചെയ്യലാണ്. നിങ്ങൾ കമ്പൈൽ ചെയ്ത സ്കെച്ച് ആർഡിനോ IDEയിൽ നിന്ന് ആർഡിനോ ബോർഡിലേക്ക് അപ്ലോഡ് ചെയ്യണം. പ്രൊജക്റ്റുമായി ഇന്ററാക്ട് ചെയ്യുന്നതിനായി ആർഡിനോയുടെ മൈക്രോ കൺട്രോളർ ഈ പ്രോഗ്രാം പ്രവർത്തിപ്പിക്കാൻ തുടങ്ങുന്നു. ഇതാണ് ഇതിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഒരു ലളിത രൂപം. ഇനി ഇതിന്റെ ഹാർഡ്വെയർ ഘടകങ്ങളിലേക്ക് പോയാൽ മൈക്രോ കൺട്രോളറാണ് ഇതിന്റെ തലച്ചോറ് എന്നറിയപ്പെടുന്ന ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട്. കൂടാതെ ഇതിന് ഡിജിറ്റൽ അനലോഗ് പിന്നുകൾ ഉണ്ടാവും. ഈ പിന്നുകൾ ആർഡിനോയെ സെൻസറുകളിൽ നിന്നുള്ള ഇൻപുട്ടുകൾ മനസ്സിലാക്കാനും സിഗ്നലുകൾ ഓൺ ഓഫ് ചെയ്യുന്നതിനും നിയന്ത്രണ ഘടകങ്ങളിലേക്ക് ഔട്ട്പുട്ടുകൾ അയക്കുന്നതിനും സഹായിക്കുന്നു. പവർ കണക്ഷനുകൾ. ബോർഡിന് പവർ നൽകാനുള്ള വഴികളിൽ സാധാരണയായി USB port ഉപയോഗിക്കുന്നു. അല്ലെങ്കിൽ ഒരു പ്രത്യേക പവർ സപ്ലൈ വഴി അത് നേരിട്ട് നൽകാവുന്നതാണ്. USB interface. പ്രോഗ്രാമിങ്ങിനും നിങ്ങളുടെ കമ്പ്യൂട്ടറുമായി ആശയവിനിമയം നടത്താനും ഈ ഇന്റർഫേസ് ആണ് ഉപയോഗിക്കുന്നത്. ആർഡിനോ IDE നേരത്തെ പറഞ്ഞതുപോലെ ആർഡിനോ ബോർഡിലേക്ക് കോഡ് എഴുതാനും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണിത്. ഈ software Windows, Mac, Linux operating സിസ്റ്റങ്ങളിൽ പ്രവർത്തിക്കുന്നു. മിക്ക മൈക്രോ കൺട്രോളർ സിസ്റ്റങ്ങളും വിൻഡോസിൽ മാത്രം പ്രവർത്തിക്കുമ്പോൾ ഇത് മൾട്ടി പ്ലാറ്റ്ഫോം സപ്പോർട്ട് ചെയ്യുന്നു. ലളിതവും വ്യക്തവുമായ പ്രോഗ്രാമിംഗ് രീതിയായതിനാൽ ആർഡിനോ സോഫ്റ്റ്വെയർ തുടക്കക്കാർക്ക് ഉപയോഗിക്കാൻ എളുപ്പമാണ്. എന്നാൽ അഡ്വാൻസ്ഡ് യൂസേഴ്സിനും ഇത് പ്രയോജനപ്പെടുത്താൻ വഴക്കമുള്ളതുമാണ്. ഇത് സൗകര്യപ്രദമായ പ്രോഗ്രാമിംഗ് പരിതസ്ഥിതിയെ അടിസ്ഥാനമാക്കിയുള്ളതായതിനാൽ പ്രോഗ്രാം ചെയ്യാൻ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആർഡിനോ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് എളുപ്പം കണ്ടെത്താനാവും. ലളിതമായി പറഞ്ഞാൽ ഒരു ക്രെഡിറ്റ് കാർഡിനേക്കാൾ അല്പം വലിപ്പമുള്ള ഒരു ഇലക്ട്രോണിക് ബോർഡാണ് ആർഡിനോ. സെൻസറുകൾ, മോട്ടോറുകൾ അല്ലെങ്കിൽ മറ്റു ചെറിയ ഉപകരണങ്ങൾ എന്നിവയുമായി ഇത് ഒരു സർക്യൂട്ട് ബോർഡുമായി ബന്ധിപ്പിച്ച് അവയെ കണ്ടെത്തുന്നതിനോ നിയന്ത്രിക്കുന്നതിനോ ആയി ഇവയെ പ്രോഗ്രാം ചെയ്യാൻ കഴിയും. ഇന്ന് റോബോട്ടുകൾ നിർമ്മിക്കുന്നതിനും സ്മാർട്ട് ഹോം പ്രൊജക്ടുകൾക്കുമുള്ള ഏറ്റവും ജനപ്രിയമായ സിസ്റ്റങ്ങളിൽ ഒന്നാണ് ആർഡിനോ ടെക്നോളജി. സങ്കീർണമായ മൈക്രോ കൺട്രോളർ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ലളിതമാക്കുന്നതിലൂടെ എഞ്ചിനീയർമാർ അല്ലാത്തവർക്കും ഇന്ററാക്റ്റീവ് ഡിജിറ്റൽ പ്രൊജക്ടുകൾ സൃഷ്ടിക്കുന്നതിന് ഇത് എളുപ്പമാക്കുന്നു. നമ്മുടെ സംസ്ഥാന സർക്കാർ കുട്ടികളുടെ പാഠ്യപദ്ധതിയിൽ robotics കൂടി ഉൾപ്പെടുത്തുന്നതോടെ ആർഡിനോ ഡെവലപ്മെന്റ് ഭാവിയിലെ അവരുടെ ശാസ്ത്ര അഭിരുചികൾക്ക് മുതൽക്കൂട്ടാവുമെന്നതിൽ യാതൊരു സംശയമില്ല.